നിങ്ങൾക്ക് പ്രേതത്തെയും ഭൂതത്തെയും ഒക്കെ വിശ്വാസമുണ്ടോ? ദുർമരണം സംഭവിക്കുന്ന ജീവജാലങ്ങളിൽ മനുഷ്യൻ മാത്രമാണോ പ്രേതമായി മാറുക? ഈ ചിന്ത നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ലേ? കാരണം വായിച്ചും കേട്ടുമുള്ള കഥകളൊക്കെയും അങ്ങനെയായിരുന്നു. ഉറുമ്പും കൊതുകും പാറ്റയും കൃമിയും ഉൾപ്പെടെ ദുർമരണം സംഭവിക്കുന്ന സകല ആത്മാക്കളും നമുക്ക് ചുറ്റും ഗതി കിട്ടാതെ അലയുന്നുണ്ടെന്നും അവർ നമ്മെ ഉറങ്ങുമ്പോൾ വന്ന് കടിക്കുന്നതാണ് രാവിലെ ഉറക്കമുണരുമ്പോൾ ദേഹത്ത് കാണുന്ന കാരണമറിയാത്ത ചൊറിച്ചിൽ പാടുകളെന്നും ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ കേരളത്തിൽ നിരവധി കഥകളാണ് പറഞ്ഞു പറഞ്ഞ് ആളുകൾ വിശ്വസിച്ചിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു പതിഞ്ഞ ഒരു കഥയാണ് നമ്മുടെ സുമതിയുടേത്. തിരുവനന്തപുരം പാലോടിനടുത്ത് മയിലുമൂട് എന്ന മലയോര ഗ്രാമം. അവിടെ ആറ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാമുകന്റെ ചതിയിൽ ജീവനും ജീവിതവും പൊലിഞ്ഞ ഒരു പെണ്ണുണ്ട്, സുമതി. കാട്ടിൽ അവളുടെ പേരിൽ കുപ്രസിദ്ധിയാർജിച്ച ആ കൊടും വളവിനെ കുറിച്ച് കേരളത്തിൽ ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം. അരി കച്ചവടക്കാരി അമ്മയുടെ പ്രിയപുത്രി സുമതിയുടെ കൊലപാതകമാണ് സുമതി വളവിൽ ഇന്നും ജനങ്ങൾ പേടിക്കുന്ന ശക്തിയുടെ പിന്നിൽ. ഇതിനാലാണ് sumathi valavu എന്ന് തന്നെ പേര് വരാൻ കാരണം. പത്തൊൻപത് വയസ്സുകാരിയായ സുമതിയുടെ കുടുംബം പ്രാരാബ്ധത്തിലും കഷ്ടതയിലുമായിരുന്നു. സുമതിയുടെ പഠനത്തോടൊപ്പം ഒരു സമ്പന്ന കുടുംബത്തിൽ വീട്ടുജോലിയും ചെയ്തിരുന്നു. സുമതിയെ കാണാനും സൗന്ദര്യവതിയായിരുന്നു. ജോലി ചെയ്യുന്ന വീട്ടിലെ മുതലാളിയുടെ മകനുമായുള്ള പ്രണയത്തിൽ നിന്നാണ് സുമതിയുടെ മരണത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. തുടർന്ന് സുമതി ഗർഭിണിയാകുകയും കല്യാണവുമായി മുന്നോട്ട് വന്നപ്പോൾ നിരസിക്കുകയും തുടർന്ന് അരുംകൊലയുടെ വക്കിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഏഴ് രാത്രി പത്ത് മണിക്കായിരുന്നു അരുംകൊല സുമതി വളവിൽ അരങ്ങേറിയത്. വളവിനോട് ചേർന്നുള്ള കാടിനുള്ളിൽ കഴുത്തിൽ കത്തിയിറക്കി കൊലപ്പെടുത്തി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആദിവാസികളാണ് സുമതിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. കൊലയുടെ വക്താക്കളെ കണ്ടെത്തുകയും ചെയ്തു. ഇക്കാലമത്രയും അതിന്റെ അനുരണങ്ങളാണ് സുമതി വളവിൽ സംഭവിക്കുന്നത് എന്നാണ് ജനങ്ങളുടെ വിശ്വാസം. കാറിൽ പോകുന്നവരുടെ എഞ്ചിൻ വളവിലെത്തുമ്പോൾ ഓഫാവുകയും ബൈക്കിൽ പോകുന്നവർ വീഴുകയും അങ്ങനെ നിരവധി അനിഷ്ടകരമായ സംഭവങ്ങൾ അരങ്ങേറുന്ന സ്ഥലമാണ് sumathi valavu. സുമതിയുടെ പ്രേതത്തിന്റെ മറവിൽ ഒരു കാലത്ത് ഇവിടം സാമൂഹിക വിരുദ്ധർ കേന്ദ്രമാക്കിയിരുന്നുവെന്ന് പോലീസുകാരും നാട്ടുകാരും പറയുന്നു. രാത്രികാലങ്ങളിൽ വെളുത്ത വസ്ത്രം ധരിച്ച് റോഡിൽ പ്രത്യക്ഷപ്പെട്ട് യാത്രക്കാരെ ഭയപ്പെടുത്തി പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും അപഹരിച്ചെടുക്കലായിരുന്നു ഇവരുടെ രീതി. റോഡിൽ അള്ളുവെച്ച് ടയർ പഞ്ചറാക്കിയും റോഡിന് കുറുകെ കമ്പി വലിച്ചു കെട്ടി ബൈക്ക് യാത്രക്കാരെ വീഴ്ത്തിയുമൊക്കെയായിരുന്നു കൊള്ള. ഇരകളിൽ ഭൂരിഭാഗവും നാണക്കേട് ഭയന്ന് സംഭവം പുറത്തു പറയുകയോ പോലീസിൽ പരാതിപ്പെടുകയോ ചെയ്തിരുന്നില്ല. മയിലുംമൂട്ടിലും പരിസര പ്രദേശങ്ങളിലും പകൽ വെളിച്ചത്തിൽ കണ്ട പല മുഖങ്ങളും രാത്രികാലത്ത് സുമതിയാവാറുണ്ട് എന്നാണ് തോന്നുന്നത്. ആ ഭാഗത്ത് റോഡിന്റെ കിടപ്പ് തന്നെ ശരിയല്ലെന്നും പോലീസുകാരിൽ ചിലർ പറയുന്നു. കൊടും വളവായതിനാൽ കൃത്യമായ ഗിയറിലല്ല വാഹനമെങ്കിൽ എഞ്ചിൻ ഓഫായി പോകുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ ഡ്രൈവർമാർ കൃത്യമായ ഗിയർ ഇടാത്തതിനുള്ള പഴിയും പാവം സുമതിക്ക് തന്നെ. നിരവധി സഞ്ചാരികൾ ഇന്ന് സുമതി വളവും തേടി മയിലുമൂട്ടിൽ എത്തുന്നുണ്ടെന്നാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളും മറ്റും സാക്ഷ്യപ്പെടുത്തുന്നത്.
പഴയ പാട്ടുപുസ്തക കഥകൾ ബ്ലോഗ് എഴുത്തുകളിലേക്കും ചാനൽ ഷോകളിലേക്കും ഹ്രസ്വ ചിത്രങ്ങളിലേക്കുമൊക്കെ ചേക്കേറിയതോടെ സഞ്ചാരികളുടെ ഒഴുക്കാണ് ഇങ്ങോട്ട്. അടുത്ത കാലത്ത് ഒരു കൂട്ടം ചെറുപ്പക്കാർ സുമതിയെ കാണാൻ അർദ്ധരാത്രിയിൽ ഈ കാട്ടിൽ കയറി ഒളിച്ചിരുന്നുവത്രേ. പിറ്റേന്ന് നിരാശരായി മടങ്ങിയ ഇവരുടെ കഥ പറയുമ്പോൾ നാട്ടുകാരിൽ പലരുടെ മുഖത്തും ചിരി പടരും. ഈ വളവിൽ രാത്രി സമയങ്ങളിൽ പോകാനും യാത്രക്കാർക്ക് ഭയമാണ്. എന്നാലും ഇതൊന്നും വെറും മിഥ്യയാണെന്ന് വിശ്വസിക്കാത്തവരുമുണ്ട്. ഇപ്പോഴും നിഗൂഢതകൾ നിറഞ്ഞു നിൽക്കുകയാണ് sumathi valavu.